عليكم ورحمة الله تعالى وبركاته. بسم الله العظيم قدرة والشان شديد البطش والبرهان حافظ الدين والقرآن ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാർ, എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന മുത്തഅല്ലിം സുഹൃത്തുക്കളെ, നാം ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മുള്ഹിറുസ്സുന്ന ദർസ് വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഈദ് റബീഹിന്റെ വേദിയിലാണ്. ഈ വേദിയിൽ എന്നിൽ അർപ്പിതമായിട്ടുള്ള വിഷയം ഖബർ ജീവിതത്തെക്കുറിച്ചാണ്. അതിനെപ്പറ്റി അല്പം മാത്രം സംസാരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നാഥൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഖബറിനെ കുറിച്ച് പറയുമ്പോ ദുനിയാവിലെ അവസാനത്തെ വീടാണ് ഖബർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആഖിറ ലോകത്തിലെ ആദ്യത്തെ വീടും ഖബർ തന്നെയാണ്. ആഖിറ ലോകം തുടക്കം കുറിക്കുന്നത് ഖബറിൽ നിന്നാണ് കേട്ടോ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞു, അതാ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ ഖബറിന്റെ ഖബർ മറവ് മയ്യത്തിനെ മറവ് ചെയ്യുന്ന ചടങ്ങിലാണ്. ആ ചടങ്ങിലതാ എല്ലാവരും പോയി കഴിഞ്ഞോ. ആ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെച്ചോ, മൂട് കല്ല് വെച്ചോ, മീസാൻ കല്ല് വെച്ചോ, ഒപ്പമതാ ചെടികളൊക്കെ കുഴിച്ചിട്ടിട്ട് ആളുകളൊക്കെ തിരിച്ചു പോകുമ്പോ മഹാനായ ഉസ്മാൻ മഹാനായ ഉസ്മാൻ തങ്ങൾ പോകുന്നില്ല. അതാ അവിടുത്തെ അനുയായികൾ ചോദിക്കുകയാണ്, ഓ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ, നിങ്ങളെന്താ പോകുന്നില്ലേ? നിങ്ങളെന്താ ആ ഖബർ മയ്യത്തിൽ കഴിഞ്ഞല്ലോ, നിങ്ങളെന്താ തിരിച്ചു വരുന്നില്ലേ? ഞങ്ങളെ കൂടെ നിങ്ങൾ വരുന്നില്ലേ? അത് കേട്ട ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറയുകയാണ്, ഇല്ല ഇല്ല, ഞാൻ നിങ്ങളെ കൂടെ പോരുന്നില്ല, കുറച്ച് സമയം കൂടി ഇവിടെ നിൽക്കട്ടെ, നിങ്ങളെല്ലാവരും പോവുക, ഇവിടെ നിൽക്കണ്ട.
അങ്ങനെ അതാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങള് എല്ലാവരും പോയി കഴിഞ്ഞതിനു ശേഷം ഒരു പഴയ ഖബറിന്റെ അടുത്ത് പോയിരിക്കുകയാണ്. അവിടുന്ന് ഇങ്ങനെ കരയുകയാണ്. ധാരാളം സമയം കരഞ്ഞുകൊണ്ടിരുന്നു. അതാ കരച്ചില് ഓവറായപ്പോ ആ ഖബറിൽ നിന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളോടൊരു വിളിയാളം വരികയാണ്. മസഖത്തുൽ അക്ഫാർ വശദ്ഖത്തുൽ മുഖലതൈൻ വഅകൽതു ലഹുമാ. വേണ്ട വേണ്ട, ഇതിനെക്കുറിച്ച് പറയല്ല ഖബറേ, എനിക്ക് കേൾക്കാനുള്ള ആവതി ഇതിനില്ല കേട്ടോ, നിങ്ങൾ നിർത്തിപ്പോയിക്കോ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ അവിടെ അതാ കരച്ചില് ഓവറാക്കിക്കൊണ്ട് പൊട്ടിക്കരയുകയാണ്. കാലുകളൊക്കെ കുഴഞ്ഞു പോയി അവിടെ അങ്ങ് വീഴുകയാണ്. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടക്കു പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാ നസ്മാന. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും ഖബറിനെ കുറിച്ച് പേടിയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.